പക്ഷേ സി പി എംകാരുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ശരിയായ സമയത്ത് തെറ്റായ തീരുമാനം എടുക്കാൻ ഇവർക്ക് ഭയങ്കര കഴിവാണ്. ഈ ഫുട്ബോൾ കളിക്കുന്നതിൽ വിദഗ്ധനായ ഒരാളെ ഹോക്കി കളിക്കാൻ വിട്ടല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് വലിയ പൈസ കിട്ടും, അതിൻ്റെ നല്ലൊരു ഭാഗം ബാങ്കിലിടാൻ കഴിയും എന്ന വിശ്വാസത്തിൽ. പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇനി ജനങ്ങളങ്ങനെ ആലോചിക്കുന്നു, ഇതുപോലെ കൊള്ളരുതാത്തവനായ ഒരാളെങ്കിലും വേണ്ട എന്ന് വിചാരിച്ചാലും എതിർ പാർട്ടിക്കാർ കൂടി സമ്മതിക്കണമല്ലോ, അതും പ്രധാനമാണ്. പത്തനംതിട്ടയെ പറ്റി പറയുമ്പോൾ സത്യത്തിൽ പത്തനംതിട്ടക്കാരോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ആന്റോ ആന്റണി എന്ന് പറഞ്ഞ ഒരു പുങ്കവനാണ് ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ഇദ്ദേഹം പാർലമെൻറ്റിൽ വല്ലതും ചെയ്തിട്ടുണ്ടോ? യാതൊന്നും ചെയ്തിട്ടില്ല. പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ പ്രതിപക്ഷ എം പിമാരെയും പുറത്താക്കിയപ്പോൾ ഇദ്ദേഹത്തെ പുറത്താക്കി. അത്രയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായി. അതല്ലാതെ അദ്ദേഹം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. മണ്ഡലത്തിൽ അദ്ദേഹം എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ചെയ്തു? വളരെ സംശയമാണ്. അദ്ദേഹം അവിടെ എന്ത് കൃഷിയാണ് അല്ലെങ്കിൽ എന്ത് ബിസിനസ്സാണ് ഡൽഹിയിൽ ചെയ്തത് നമുക്ക് ആർക്കും അറിയില്ല. ഓരോ കൃത്യമായ ഇടവേളയിലും അദ്ദേഹം വരുന്നു. പ്രബുദ്ധരായ വോട്ടർമാർ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വീണ്ടും വിജയിപ്പിക്കും. അങ്ങനെ അദ്ദേഹം വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണയും അദ്ദേഹം വിജയം ആവർത്തിച്ചാൽ അത് ഇരുപത് കൊല്ലം പാർലമെൻറ്റിൽ പൂർത്തീകരിച്ചു എന്ന ഒരു കാക്കത്തൂവൽ പത്തനംതിട്ടക്കാരുടെ തൊപ്പിയിൽ നമുക്ക് തുന്നിച്ചേർക്കാം. തുന്നിച്ചേർക്കണോ കുത്തിവെക്കണോ എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഭൂമിക്ക് ഭാരമായ ഒരു സ്ഥാനാർത്ഥി, ഒരു പാർലമെൻറ്റ് മെമ്പർ ആണ് മത്സരിക്കുന്നത്. പത്തനംതിട്ട പുതിയതായി രൂപീകരിക്കപ്പെട്ടൊരു മണ്ഡലമാണ്. രണ്ടായിരത്തി ഒമ്പതിന് മുമ്പ് ഈ മണ്ഡലമില്ല. അതിനു മുമ്പ് പത്തനംതിട്ട റാന്നി അസംബ്ലി സെഗ്മെൻറ്റ്സ് ഇടുക്കി മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു. ഇടുക്കിയിൽപ്പെട്ട അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളും അതിനോട് ചേർന്ന് പത്തനംതിട്ട റാന്നിയും ചേർന്നായിരുന്നു പഴയ ഇടുക്കി മണ്ഡലം. ഈ ഈ ഈ രണ്ടായിരത്തി ഒമ്പതിലാണ് പത്തനംതിട്ട മണ്ഡലം ഉണ്ടായത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളും അതോടൊപ്പം കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും കൂടി ചേർന്നാണ് ഇപ്പോഴത്തെ പത്തനംതിട്ട മണ്ഡലം. ഈ മണ്ഡലത്തിൽ ഈ സ്വഭാവത്തിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം പത്തനംതിട്ട ജില്ലയുടെ ഒരു രാഷ്ട്രീയ സ്വഭാവമല്ല പ്രായേണ കേരള കോൺഗ്രസിന് പ്രാമുഖ്യമുള്ള ഈ ഈ കാഞ്ഞിരപ്പള്ളിക്കും പൂഞ്ഞാറിനുള്ളത്. മാത്രമല്ല ഈ രണ്ട് അസംബ്ലി സെഗ്മെൻറ്റ്സിലും കത്തോലിക്കരാണ് കൂടുതൽ. മറ്റേ ഭാഗത്ത് പത്തനംതിട്ട ജില്ലയിൽ കത്തോലിക്കരെക്കാളും അകത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളും പെന്തിക്കോസുകാരുമാണ് കൂടുതൽ. ക്രൈസ്തവരിൽ നായന്മാരെ എല്ലാ എല്ലായിടത്തും ഉണ്ട്. ഈഴവരും പട്ടിക സമുദായക്കാരും ഒക്കെ ഒരുപോലെ തന്നെ മുസ്ലിം വോട്ടർമാരും സാമാന്യം മോശമല്ലാത്ത രീതിയിലുണ്ട്. അപ്പോൾ ഈ പത്തനംതിട്ടയുടെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്ന് വെച്ചാൽ യു ഡി എഫ് അനുകൂല മണ്ഡലമാണ്. അതുകൊണ്ടാണ് ഈ ആന്റോ ആന്റണിയെ പോലെ ഒരാൾ വീണ്ടും വീണ്ടും ജയിക്കുന്നത്. ആ യു ഡി എഫിന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ പറ്റിയ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആന്റോ ആന്റണിക്ക് രണ്ടായിരത്തി ഒമ്പതിൽ കിട്ടിയ ഒരു സൗകര്യം എന്ന് പറഞ്ഞാൽ അനന്തഗോപൻ എന്ന് പറഞ്ഞ സഖാവായിരുന്നു ഇദ്ദേഹത്തെ എതിർത്ത്. ആ അനന്തഗോപന് അത്രയും സാമർഥ്യമോ അല്ലെങ്കിൽ സമുദായ പിന്തുണയോ മറ്റു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിൽ പൊതുവെ ഒരു യു ഡി എഫ് അനുകൂല അന്തരീക്ഷമാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ജയിച്ചു. രണ്ടായിരത്തി പതിനാലിലും ഇതുപോലെയൊക്കെ തന്നെ സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശക്തയായ സ്ഥാനാർത്ഥിയെ, രണ്ടായിരത്തി പതിനാലിൽ ഫിലിപ്പോസ് തോമസാണ് മത്സരിച്ചത്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് കാലുമാറി വന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ശക്തമായൊരു വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞില്ല. കാരണം ഫിലിപ്പോസ് തോമസിനെ ഇടതുപക്ഷക്കാർക്കും അംഗീകരിക്കാൻ പറ്റിയില്ല, കോൺഗ്രസ്സുകാർക്കും അംഗീകരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം നല്ല തരക്കേടില്ലാത്തൊരു പരം ഒരു പരാജയം ഏറ്റുവാങ്ങി. പിന്നെ ഉമ്മൻചാണ്ടിയുടെ അതിശക്തമായ സാന്നിധ്യം അന്ന് മണ്ഡലത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശക്തിയായ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തി. കാരണം വീണ ജോർജ് ഓർത്തഡോക്സ് സഭയുടെ കൈവപ്പുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. മാത്രമല്ല അവർ സമർത്ഥയായ ഒരു വാഗ്മിയായിരുന്നു. അതിലുപരി മാർക്സിസ്റ്റ് പാർട്ടി സകല സംവിധാനങ്ങൾ ഉപയോഗിച്ച് വീണ ജോർജിന് വേണ്ടി പടപൊരുതി. എങ്കിലും വീണയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം അപ്പോഴത്തേക്കും ഈ ശബരിമല വിഷയം വന്നിട്ട് ഗണ്യമായ രീതിയിൽ വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവരാതി പിന്നാക്ക സമുദായക്കാരുടെ വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയിലേക്ക് പോയി. ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രൻ. സുരേന്ദ്രൻ വലിയ പ്രതീക്ഷയോടെയാണ് മത്സരിച്ചത്. നല്ലപോലെ വോട്ട് സമാഹരിച്ചു, പക്ഷേ ജയിക്കാൻ പറ്റിയില്ല. അത് തീർച്ചയായിട്ടും വീണ ജോർജിന് വിനയായിട്ട് ഭാവിക്കുകയും ആന്റോയ്ക്ക് ഗുണകരമായി ഭാവിച്ചു. അതിലുപരി നായർ സർവീസ് സൊസൈറ്റിയുടെ ശക്തമായ പിന്തുണ ആന്റോയ്ക്കുണ്ടായിരുന്നു. ആന്റോയോടുള്ള സ്നേഹം കൊണ്ടല്ല, എൽ ഡി എഫിനെ തോൽപ്പിക്കാനായിട്ട് ഏത് ചെകുത്താനെയും വോട്ട് ചെയ്യണം എന്ന ഒരു നയം ഈ സമുദായ ഉടമസ്ഥനായ ജി സുകുമാരൻ നായർ സ്വീകരിച്ചു. അദ്ദേഹം എല്ലാ കരയോഗങ്ങൾക്കും ആ രീതിയിലുള്ള നിർദ്ദേശം കൊടുത്തു. അപ്പോൾ കരയോഗക്കാരായ നായന്മാരൊക്കെ ആന്റോക്ക് വോട്ട് ചെയ്തു. കരയോഗക്കാരല്ലാത്ത കുറച്ച് നായന്മാരേ ഉള്ളൂ ആ പ്രദേശത്ത്. അവരുടെ വോട്ട് ഈഴവരാതി പിന്നാക്ക സമുദായക്കാരായ ശബരിമല വിശ്വാസികളുടെ വോട്ടിനോടൊപ്പം സുരേന്ദ്രനിലേക്ക് പോയി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഈ ശക്തമായ ത്രികോണ മത്സരത്തിൽ ആന്റോ ആന്റണി എന്ന് പറഞ്ഞ വെറുക്കപ്പെട്ട സ്ഥാനാർത്ഥി വീണ്ടും ജയിച്ചു. എന്നാൽ പതിനഞ്ച് കൊല്ലമായാലും ഇനിയെങ്കിലും ഇയാളെ മാറ്റണമല്ലോ, അവിടെ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ കൊള്ളാവുന്ന വേറൊരാൾക്കോ സീറ്റ് കൊടുക്കണമല്ലോ എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീ അതിനെ ആലോചിച്ചില്ല. കോൺഗ്രസ്സുകാരുടെ ഒരു ഗുണം ഇതാണല്ലോ, വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നവരെ ഇങ്ങനെയുള്ള ആളുകൾ മത്സരിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ജനങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്ത് എന്തെങ്കിലും ചെയ്താലേ അതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇനി ജനങ്ങളങ്ങനെ ആലോചിക്കുന്നു, ഇതുപോലെ കൊള്ളരുതാത്തവനായ ഒരാളെങ്കിലും വേണ്ട എന്ന് വിചാരിച്ചാലും എതിർ പാർട്ടിക്കാർ കൂടി സമ്മതിക്കണമല്ലോ, അതും പ്രധാനമാണ്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്ത് നല്ല മത്സരം, നല്ല പ്രചരണം നടത്തിയാൽ ജയിക്കാവുന്ന മണ്ഡലമാണ്. ഇത് കാരണം ആന്റോ ആന്റണിക്കെതിരായിട്ടുള്ള വിപരീത വികാരം പത്തനംതിട്ട ജില്ലയിലും അതുപോലെ പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി പ്രദേശത്തും ശക്തമായിട്ടുണ്ട്. പക്ഷേ അവർ വളരെ ആലോചിച്ച് നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ചു. സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്, പക്ഷേ മണ്ഡലം തെറ്റിപ്പോയി. ഈ ഫുട്ബോൾ കളിക്കുന്നതിൽ വിദഗ്ധനായ ഒരാളെ ഹോക്കി കളിക്കാൻ വിട്ടല്ലേ കഴിയും. അതാണ് തോമസ് ഐസക്കിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. തോമസ് ഐസക്ക് നല്ല സ്ഥാനാർത്ഥിയാണ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ, ഈവൻ കൊല്ലത്ത്, അതുപോലെ എറണാകുളത്ത് പോലും അദ്ദേഹത്തെ ഒപ്പിക്കാം.
ഈ തോമസ് ഐസക്കിനെ പോലെ ഒരാളെ പത്തനംതിട്ടയിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ ഔചിത്യം അല്ലെങ്കിൽ അതിൻ്റെ യുക്തി നമ്മളെപ്പോലെയുള്ള പാമരന്മാരെ എത്ര ആലോചിച്ചാലും മനസ്സിലാവുകയില്ല. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സാമുദായികമായ ചില ഘടകങ്ങളും അവിടെ ഉണ്ട്. അവിടെ ഒരു അകത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ് നല്ലത്. ഒന്ന് വീണ ജോർജായിരുന്നു, അല്ലെങ്കിൽ റാന്നിയിലെ എം എൽ എ ആയിരുന്ന രാജു എബ്രഹാമും നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ സി പി എംകാരുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ശരിയായ സമയത്ത് തെറ്റായ തീരുമാനം എടുക്കാൻ ഇവർക്ക് ഭയങ്കര കഴിവാണ്. അതുകൊണ്ടാണ് നല്ല സ്ഥാനാർത്ഥിയെ തെറ്റായ മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്. അങ്ങനെ തോമസ് ഐസക്കിനെ പത്തനംതിട്ടയ്ക്ക് വിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താ നമുക്കറിയില്ല. ഇനി വിപരീത വികാരം വളരെ ശക്തമാണ്, ആര് നിന്നാലും ആൾക്കാർ വോട്ട് ചെയ്യും എന്ന അവസ്ഥയിലാണെങ്കിൽ ഐസക്ക് ജയിക്കും. ഐസക്ക് ജയിക്കേണ്ടത് ഒരു ആവശ്യമാണ്. എൻ്റെ ഹൃദയം അദ്ദേഹത്തോടൊപ്പമാണ്. കാരണം എന്ന് വെച്ചാൽ വെറും ഒരു മെമ്പറല്ല അദ്ദേഹം. അവിടെ ചെന്നാൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം, നന്നായിട്ട് സംസാരിക്കാൻ കഴിയും. ഒരു പക്ഷേ പ്രേമചന്ദ്രനെ പോലെ നല്ലൊരു പാർലമെൻറ്റേറിയനായിട്ട് ലോക്സഭയിൽ ശോഭിക്കാൻ ഐസക്കിന് സാധിക്കും. ഇപ്പോൾ അവിടെ മത്സരിക്കുന്ന മൂന്ന് പേരിലും വെച്ച് പാർലമെൻറ്റിൽ ശോഭിക്കാൻ കഴിവുള്ള ആൾ ഐസക്കാണ്. പക്ഷേ സൗകര്യ സാഹചര്യങ്ങൾ അത്ര സുഖകരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ അവിടെ നല്ലൊരു വികാരം കഴിഞ്ഞ അവിടെ ഉണ്ടാക്കിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നന്നായിട്ട് ഫെയർ ചെയ്തു. ആ മണ്ഡലത്തിൽ പി സി ജോർജ് സ്ഥാനാർത്ഥിയായിട്ട് വരും എന്നാണ് നമ്മൾ വിചാരിച്ചത്. ജോർജും മകനും ബി ജെ പിയിൽ ചേർന്ന് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ കഴിയും എന്ന് കരുതിയാണ്. പക്ഷേ ബി ജെ പി ഹൈക്കമാൻഡ്, നമ്മൾ ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, തല പുകഞ്ഞ് ആലോചിച്ച് അനിൽ ആൻ്റണിയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അനിൽ ആൻ്റണി സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊന്നും പറ്റിയ ഒരാളാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇനി പഠിച്ചു വരുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ആൾ ബുദ്ധിമാനാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വലിയ ബിരുദം നേടിയ ആളാണ്. ഒരു പക്ഷേ നന്നായിട്ട് പാർലമെൻറ്റിൽ ചെന്നാലും ഫെയർ ചെയ്യാൻ പറ്റിയേക്കും എന്ന് വിചാരിക്കുന്നു. ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്ന ആളാണ്. പിന്നെ എ കെ ആൻ്റണിയുടെ മകനാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ആദർശധീരനായ ആൻ്റണിയുടെ മകൻ മറുകട്ടം ചാടി ബി ജെ പിയിലെത്തി, നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെയൊക്കെ പ്രിയങ്കരനായി മാറി എന്ന് പറയുമ്പോൾ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ കാലുമാറ്റം, അദ്ദേഹത്തിൻ്റെ കൂറുമാറ്റം സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്കോ സാധാരണക്കാരായ ബി ജെ പിക്കാർക്കോ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. ഇപ്പോൾ കരുണാകരൻ്റെ മകൾ കൂറുമാറുന്ന പോലെയോ പാർട്ടി മാറുന്ന പോലെയല്ല. പി സി ജോർജ് ജനപക്ഷം പിരിച്ചുവിട്ട് ബി ജെ പിയിൽ ലയിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഫിലിപ്പോസ് തോമസ് കോൺഗ്രസിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോയ പോലെയല്ല. കാരണം ആൻ്റണി എന്ന് വെച്ചാൽ നമ്മളങ്ങനെ കേവലം ഒരു വയറ്റിപ്പഴപ്പ് രാഷ്ട്രീയക്കാരനായിട്ട് കണ്ടിട്ടുള്ള ആളല്ലല്ലോ. അദ്ദേഹത്തെ പോലെ ഒരു പരിശുദ്ധനായ വ്യക്തി ഇതിനു മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും ബുദ്ധിമുട്ടാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ആ പ്രതിച്ഛായയുള്ള ആളാണ് ആൻ്റണി. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെ പോലും സങ്കടപ്പെടുത്തിക്കൊണ്ട് വിപരീത രാഷ്ട്രീയ പാർട്ടിയിലേക്ക്, അതും മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കല്ല, ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ആ ഒരു പരാധീനത അനിൽ ആൻ്റണിക്കുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അനിൽ ആൻ്റണി കോൺഗ്രസിൽ നിന്ന് എത്ര വോട്ട് അടിച്ചു മാറ്റും, അതുകൊണ്ട് ഐസക്കിന് എന്ത് ഗുണം കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷേ പത്തനംതിട്ടക്കാരുടെ ദുർവിധി ഇത്തവണ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇ- ഇത്തവണയും ഈ മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷതയും പിന്നെ വിവിധ സാമുദായിക വിഭാഗങ്ങൾക്ക് മേൽ ആന്റോ ആന്റണിക്കുള്ള സൗഹൃദവും വെച്ച് നോക്കുമ്പോൾ, കത്തോലിക്ക സഭയാണെങ്കിലും ഓർത്തഡോക്സ് സഭയാണെങ്കിലും വിവിധ പെന്തിക്കോസ്ത് ഗ്രൂപ്പുകൾ, ബിലീവേഴ്സ് ചർച്ച് അടക്കമുള്ള പെന്തിക്കോസ്ത് ഗ്രൂപ്പുകളുടെയും ഒക്കെ മേൽ ഇദ്ദേഹത്തിനുള്ള ഒരു സൗഹൃദം, പിന്നെ അദ്ദേഹത്തിന് എസ് എൻ ഡി പിയിലും എൻ എസ് എസിലുമുള്ള സ്വാധീനം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സാമുദായികമായ ഒരു ചേരിതിരിവ്, ചേരിതിരിവില്ല, മൂന്ന് പേരും കത്തോലിക്കരാണ്, മൂന്ന് പേരും കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. എങ്കിൽ പോലും കുറച്ചുകൂടി ഒരു എഡ്ജ് ആന്റോ ആന്റണിക്കാണ് എന്ന് എനിക്ക് തോന്നുന്നു. പി സി ജോർജ് നിന്നിരുന്നെങ്കിലും ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പി സി ജോർജിനെ എന്തുകൊണ്ട് ബി ജെ പി തഴഞ്ഞു എന്ന് ചോദിച്ചാൽ പി സി ജോർജിനേക്കാളും വേറൊരു തരത്തിൽ പ്രതിച്ഛായയുള്ള ആളാണ് അനിൽ ആന്റണി എന്നുള്ളതുകൊണ്ടാണ്. ബി ജെ പിക്കാർ സീറ്റ് കൊടുക്കുമ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് ഘടകങ്ങൾ ആലോചിക്കും. അപ്പോൾ ഇത്തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, നല്ല പ്രതിച്ഛായയുള്ള ആളുകളെ മാത്രമേ അവർ സ്ഥാനാർത്ഥികളാക്കിയിട്ടുള്ളൂ. സ്ഥിരമായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന കുറച്ച് നേതാക്കന്മാർ ബി ജെ പിക്കുണ്ട്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല. അവർ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, കേന്ദ്രത്തിൽ നിന്ന് വലിയ പൈസ കിട്ടും, അതിൻ്റെ നല്ലൊരു ഭാഗം ബാങ്കിലിടാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആരെയും തന്നെ ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. പി സി ജോർജിൻ്റെ കാര്യത്തിൽ പി സി ജോർജ് അങ്ങനെ നമുക്കറിയാലോ, പി സി ജോർജിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ ഉടനെ സ്ഥാനാർത്ഥിയാക്കേണ്ടതില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ മകനായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ സ്വീകാര്യത അവിടെ കിട്ടുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ബി ജെ പിയുടെ ഹൈക്കമാൻഡ് അനിൽ ആന്റണിയാണ് താല്പര്യപ്പെട്ടത്.